Crime thriller.
Crime thriller. ആരാ അടിപൊളി?
ആസിഫ് അലി, ആസിഫ് അലി, ആസിഫ് അലി.
പുള്ളിയുടെ തിരിച്ചു വരവാണ് ആസിഫ് അലിയുടെ.
Full full on.
സംവിധായിക അഞ്ജലി മേനോൻ പറയുന്നതായി ഇപ്പൊ വരുന്ന സിനിമകളിൽ സ്ത്രീകൾക്ക് പ്രാധാന്യം
ആവശ്യമുണ്ടെങ്കിലല്ലേ, ആവശ്യമുണ്ടെങ്കിൽ സ്ത്രീകൾ കാണും.
കഥാപാത്രങ്ങൾക്ക് പ്രാധാന്യം
അതിനകത്തുണ്ട്, പ്രാധാന്യമുണ്ട്. ആ അല്ലല്ലോ, ഉണ്ട്, പ്രാധാന്യമുണ്ട്. സ്ത്രീ കഥാപാത്രങ്ങൾക്ക് പ്രാധാന്യമുണ്ട്, കഥയ്ക്ക് പ്രാധാന്യമുണ്ട്. നല്ല ബി ജി എം ആണ്, നല്ല വർക്കാണ്. എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് നന്ന- എനിക്ക് പേഴ്സണലി നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ബ്രോ, എങ്ങനെയുണ്ട്? ആസിഫ് അലി ആയിരുന്നോ?
കൊള്ളാം, കൊള്ളാം, കൊള്ളാം.
ആരായിരുന്നു? ആരായിരുന്നു? ആസിഫ് അലി, ആസിഫ് അലി. അടിപൊളി, അടിപൊളി. ചുമ്മാ. ബ്രോ, എങ്ങനെയുണ്ട്? ആസിഫ് അലി എങ്ങനെയുണ്ട്? അടിപൊളി, എങ്ങനെയുണ്ട്?
ഇത് അടിപൊളി സിനിമ.
അടിപൊളി. എങ്ങനെയുണ്ട്?
കൊള്ളാം, കൊള്ളാം, കൊള്ളാം.
ആസിഫ് അലി അടിപൊളി. ബ്രോ, എങ്ങനെയുണ്ട്?
കൊള്ളാം, കൊള്ളാം.
എങ്ങനെയുണ്ട്? ആരായിരുന്നു അടിപൊളിയായിട്ടിരുന്ന? എങ്ങനെയുണ്ട് തലവൻ? എങ്ങനെയുണ്ട്?
നല്ല സിനിമ.
എന്താണ് എന്താണ് പറഞ്ഞു വെക്കുന്നത്? പോലീസ്
ഒരു ക്രൈം സ്റ്റോറിയാണ്. ഒരു ബാ- ബാക്കി എന്താ പറയുക, ജിസ് ജോയി ട്രാക്ക് മാറ്റിയപ്പം കൊള്ളാം, നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ആക്ഷൻ ട്രാക്കിലോട്ട് ഒരു ത്രില്ലർ സിനിമ വന്നു.
ആക്ഷൻ ട്രാക്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു ക്രൈം ത്രില്ലർ കൊള്ളാം, നല്ല.
എന്താ സിനിമ പറഞ്ഞു വെക്കുന്നത്? എന്താണ്? ഒരു
ഒരു കേസ് അന്വേഷണം.
കേസ് അന്വേഷണമാണ്.
അത് കൂടുതൽ പറഞ്ഞത് ഇത് സംഘർഷം പോകും.
ആരെ ആരുടെ പെർഫോമൻസ് ആയിരുന്നു നന്നായിട്ടുണ്ടായിരുന്നു?
രണ്ടുപേരും കൊള്ളായിരുന്നു.
ബിജു മേനോനായിരുന്നു.
രണ്ടുപേരും കൊള്ളായിരുന്നു.
ഈക്വലി കൊള്ളായിരുന്നു.
ഈക്വലി കൊള്ളായിരുന്നു.
ബാക്കിയുള്ളവരൊക്കെ എങ്ങനെയുണ്ട്? അനുശ്രീ ഉണ്ടായിരുന്നു.
എല്ലാവരും ആക്ടിങ് കൊള്ളായിരുന്നു.
ത്രില്ലറാ. ആൾക്കാർക്ക് വന്ന് കണ്ട് ഇഷ്ടപ്പെടും. ആരും മോശം പറയാത്ത നല്ലൊരു ത്രില്ലറാ.
റെക്കമെൻഡ്
യെസ്, റെക്കമെൻഡ് ചെയ്യാം. ടർബോയുടെ കൂടെ നെഞ്ചും വിരിച്ചിട്ടും കാണാം.
എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല സിനിമ.
അടിപൊളി. ആസിഫ് അലി ആയിരുന്നോ ബിജു മേനോനായിരുന്നോ?
രണ്ടുപേരും കൊള്ളാം.
രണ്ടുപേരും കൊള്ളാം.
ആ.
ബാക്കി നടിമാരൊക്കെ എങ്ങനെയുണ്ട്? മീ അനുശ്രീ?
കുഴപ്പമില്ല, എല്ലാരും നല്ല പടം. കൊള്ളാം, പടം കൊള്ളാം.
കൊടുത്തിരുന്നു. ഇവിടെ അഞ്ജലി മേനോൻ പറയുന്നു ഇപ്പം റോള് കൊടുക്കുന്നില്ല.
അധികം അതിനെപ്പറ്റിയൊന്നും എനിക്കറിയില്ല. ബട്ട് ഇവൻ ആ ആ അവരെ ചുറ്റിപ്പറ്റിയാണ് മൂവി പോകുന്നത്.
എങ്ങനെയുണ്ടായിരുന്നു തലവൻ? സൂപ്പറായിരുന്നു. ആരാണ് അടിപൊളിയായിട്ട് ഇതിൽ അഭിനയിച്ചത്?
രണ്ടുപേരും
രണ്ടുപേരും കൊള്ളാം. എങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ആസിഫ് അലി കണ്ടപ്പോ എന്ത് തോന്നി?
സൂപ്പറായിരുന്നു, അത്രേ പറയുള്ളൂ. നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, നല്ല പടം.
കൊള്ളാം. പോലീസ് സ്റ്റേഷനിൽ വീണ്ടും ആസിഫ് അലി വരികയാണ്. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു?
വളരെ നന്നായിരുന്നു.
ആരായിരുന്നു ഒരുപാട് ഇഷ്ടപ്പെട്ട? ബിജു മേനോനായിരുന്നു, ആസിഫ് അലിനായിരുന്നു?
ആസിഫ് അലി നല്ല.
ആസിഫ് അലി നന്നായിട്ട്. തലവൻ എങ്ങനെയുണ്ട്?
സൂപ്പർ പടമാണ് തന്നെയാണ്.
എന്താ പറയാനുള്ളത് പടത്തെ?
നമ്മ എന്താണെന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരും ഒരു കൂട്ടായിട്ട് നമുക്ക് പുതിയതായിട്ട് ഒരു നല്ലൊരു ആ സൂപ്പറാണ്. എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്ക് വെച്ച് കുഞ്ചാക്കോനും ബിജു മേനോനും തമ്മിൽ അതേപോലത്തെ ഒരു കൂട്ടായിട്ട് നമുക്ക് ഇതിലും കാണാൻ പറ്റുന്നുണ്ട്. ഒരു രക്ഷയില്ലാത്ത തകർത്ത് നല്ല രീതിക്കുള്ള ഒരു സസ്പെൻസ് ത്രില്ലർ തന്നെയാണ്.
ഇതുവരെ മലയാളം കാണാത്തൊരു ക്രൈം ത്രില്ലർ ആണോ അങ്ങനെ ഒരു?
അങ്ങനെ എന്തെന്ന് വെച്ചാൽ പുതിയൊരു ഈ കഥ സ്റ്റോറി നല്ല രീതിക്കാണ് പോകുന്നത്. നമ്മൾ വിചാരിക്കുന്നതൊന്നുമല്ല, നല്ലൊരു രീതിക്കുള്ള സസ്പെൻസ് തന്നെയാണ് അവസാനം വരെ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് പടം നല്ല സു
ഒരു ഈ ഒരു ഇതിലോട്ട് ജേണറിലോട്ട് മാറിയപ്പോഴത്തേക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിട്ട്.
മൂവിയൊക്കെ ആണല്ലോ.
ആ നമ്മൾ വിചാരിച്ച അതിൽ നിന്നും ഒരു നല്ല പ്രതീക്ഷ, നമ്മൾ അത്ര പ്രതീക്ഷ കൊടുത്തതിനെ പോലെ അതിൽ സൂപ്പറായിട്ട് രണ്ടുപേരും സൂപ്പറായിട്ട് അഭിനയിച്ചു.
കൊള്ളായിരുന്നു. എന്താ ഇതിൽ ഇഷ്ടപ്പെട്ട?
ത്രില്ലറാണ്.
പോലീസ് അന്വേഷണം അല്ലെങ്കിൽ ഒരു ഒരു പോലീസ് സ്റ്റോറി ആണല്ലോ നമ്മൾ കണ്ടുവരുന്ന ക്ലീശ സിനിമ പോലെ.
അല്ല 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 ഇല്ല ഇല്ല, നല്ല ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്.
ആസിഫ് അലിയും ബിജു വീണ്ടും ബിജു മേനോൻ കൂട്ടുകെട്ട്.
കൊള്ളാം, നല്ലതായിരുന്നു.
നന്നായിരുന്നു. വർക്കൗട്ടായി.
വർക്കൗട്ടായി, വർക്കൗട്ടായി.
ജസ്റ്റ് ഒരു ഫീൽ ഗുഡ് മൂവിയുടെ ആളാണല്ലോ. അപ്പൊ ഇതൊരു കുറ്റാന്വേഷണത്തിലോട്ടൊക്കെ മാറിയപ്പോ എങ്ങനെയുണ്ട്?
ആ, ഇത് ഒരു കൊള്ളാം, നല്ലൊരു ത്രില്ലറാണ്, നല്ല ജോണറാണ്.
അയ്യോ, അടിപൊളി മൂവി.
അടിപൊളി. ആരെ ഇതിൽ ഒരുപാട് ഇഷ്ടപ്പെട്ടു ഇതില്?
എനിക്കൊരു കോംബോ ആണ്, ഇൻഡിവിജ്വൽ ആയിട്ടല്ല, ഒരു കോംബോ വർക്കൗട്ട് ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ജിസ്റ്റോയുടെ പടങ്ങൾ എന്ന് പറയുമ്പോൾ ഫീൽ ഗുഡ് അപ്പൊ ഈ ഒരു സ്റ്റോറിയിലോട്ടൊരു വന്നപ്പോ എങ്ങനെയുണ്ട്?
Feel good ആണ്, അതെ. ആ, ഒരു എക്സ്പെക്ട് ചെയ്യാത്തൊരു സ്റ്റോറി ലൈൻ ആയിരുന്നു. കുറച്ച് സസ്പെൻസും ക്രൈം ത്രില്ലറും ആയിട്ടുള്ള ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
നായികന്മാരെങ്ങനെയുണ്ട്? അനുശ്രീ, മിയ?
ആ, അവരുടെ ക്യാരക്ടർ അത്ര
ഇവരുടെ ഒരു കോംബോ എങ്ങനെയുണ്ടായിരുന്നു? ആസിഫ് അലി, ബിജു മേനോൻ കോംബോ.
നല്ല വർക്കൗട്ടായി.
നായികന്മാരൊക്കെ എങ്ങനെയുണ്ട്? മിയ, അനുശ്രീ?
നല്ല നല്ല
പ്രാധാന്യമുണ്ട്, സ്ത്രീകൾക്കൊരു പ്രാധാന്യമുള്ള സിനിമയായിരുന്നു അതോ വെറുതെ പോയി എങ്ങനെയാണോ അതോ?
പ്രാധാന്യമുള്ള റോളാണ്.
ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ടു? ആസിഫ് അലിയാണോ ബിജു മേനോനാണോ?
കൊള്ളാം, രണ്ടുപേരും കൊള്ളാം.
ഇവരുടെ ഒരു കോംബോ എങ്ങനെയുണ്ട്?
രണ്ടുപേരും കൊള്ളാം, നന്നായിട്ട്. ഓവറോൾ നൈസ്, നല്ലൊരു
രണ്ടുപേരും ഒപ്പത്തിനൊപ്പം.
കോംബോ എങ്ങനെയുണ്ട്?
കോംബോ അടിപൊളിയായിരുന്നു, ആസ് യൂഷ്വൽ അടിപൊളിയായിരുന്നു. പറയാനായിട്ട് ത്രില്ലറാ പടം കൊള്ളാം.
നായികൻ ചേർന്നാൽ പോലെ ഈ ഒരു കോംബോ കെമിസ്ട്രി ഉണ്ടെന്നാണ് പലരും പറയുന്നത്. ബിജു മേനോനും
അല്ല, നായകനെ നായിക എന്നുള്ളതല്ല പടം. ആ പടത്തിന് ആവശ്യമുണ്ടെങ്കിൽ നായകന് നായകൻ ചേരണം. ഇതിനകത്ത് അവർ രണ്ടുപേരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അവർ തമ്മിലുള്ള കോൺഫ്ലിക്റ്റും ബാക്കി കാര്യങ്ങളും ഒക്കെ വർക്കൗട്ട് ആയിട്ടുണ്ട്. ഏഹ് നന്നായിട്ട് നല്ല രീതിയിൽ എനിക്ക് ഏയ് രണ്ടും ത്രില്ലർ ടൈപ്പാ. രണ്ടും ത്രില്ലർ ടൈപ്പ് ആണെങ്കിലും അതിൽ പറയുന്ന ഒരു കണ്ടന്റ് വേറെയാ, ഇതിൽ വേറെ രീതിയാ. റിവെഞ്ചാ, പക്ഷെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
ആ, ത്രില്ലറാ.